ഡൊണാൾഡ് ട്രംപിന്റെ വിശ്വസ്തനും യു എസ് വ്യാപാര ഉപദേഷ്ടാവുമായ പീറ്റർ നവാരോയ്ക്കെതിരെ രൂക്ഷ വിമർശനം ഉന്നയിച്ചുകൊണ്ട് യു എസിന്റെ മുൻ ദേശീയ സുരക്ഷാ ഉപദേഷ്ടാവായ ജോൺ ബോൾട്ടൺ രംഗത്ത്. ട്രംപും മോദിയും തമ്മിൽ നല്ല സുഹൃത്തുക്കളായിരുന്ന കാലത്തെ ചില സംഭവങ്ങൾ ഓർത്തെടുത്തുകൊണ്ടാണ് അദ്ദേഹം ചില വിമർശനങ്ങൾ ഉന്നയിക്കുന്നത്. അതായത്, ഒരിക്കലൊരു ചർച്ചയിൽ വെച്ച് മോദിയും ട്രംപും തമ്മിൽ തെറ്റിക്കാൻ ഇദ്ദേഹം ശ്രമിച്ചു, അല്ലെങ്കിൽ ശ്രമം നടത്തിയെന്നാണ് ജോൺ ബോൾട്ടൺ വ്യക്തമാക്കുന്നത്. ഇരു നേതാക്കൾക്കുമിടയിൽ ഒരു തർക്കം ഉടലെടുക്കുകയും അതിന്റെ പ്രധാന കാരണക്കാരൻ പീറ്റർ നവാരോ ആണെന്നും അദ്ദേഹം പറയുന്നു. ഇപ്പോൾ നടക്കുന്ന തീരുവ വിഷയത്തിൽ ഇന്ത്യക്ക് നേരെ വലിയ രീതിയിലുള്ള വിമർശനമാണ് ട്രംപിന്റെ വിശ്വസ്തൻ നടത്തിയിരിക്കുന്നത്. ഇന്ത്യയെ ടാരിഫ് മഹാരാജാവെന്ന് വിശേഷിപ്പിക്കുകയും കാര്യങ്ങൾ നല്ല രീതിക്ക് നടന്നില്ല എങ്കിൽ ഒന്നും തന്നെ നല്ല രീതിയിൽ അവസാനിക്കില്ല എന്നൊരു ഭീഷണി മുഴക്കുകയും ചെയ്തിരിക്കുകയാണ്. ഇതെല്ലാം ഇന്ത്യക്ക് നേരെയാണ് ഇദ്ദേഹം ഭീഷണി മുഴക്കി രംഗത്ത് വന്നതും. ഇതിനെല്ലാം പരാമർശിച്ചുകൊണ്ടാണ് ജോൺ ബോൾട്ടൺ അദ്ദേഹത്തിന്റെ പ്രസ്താവന നടത്തിയിരിക്കുന്നത്. എന്നാൽ ഇന്ത്യക്ക് മുന്നിൽ ഈ വേലകളൊന്നും തന്നെ നടക്കില്ല എന്ന് തന്നെയാണ് വ്യക്തമാക്കുന്നത്. മാത്രമല്ല, നവോരയുടെ ഏറ്റവും വലിയ അപകടകാരിയായ ഒരു വ്യക്തിയാണ് എന്നും അദ്ദേഹം ഇവിടെ വ്യക്തമാക്കുന്നു. ആരെങ്കിലും രണ്ട് നേതാക്കന്മാരെ ഇദ്ദേഹത്തിനൊപ്പം തന്നെ വിട്ടിട്ട് ഒരു മണിക്കൂർ കഴിഞ്ഞ് നമ്മൾ എത്തിയാൽ അവർ തമ്മിൽ, അതായത് ആ നേതാക്കൾ തമ്മിൽ അടിച്ചു പിരിയുന്ന രീതിയിലുള്ള തർക്കങ്ങൾ ഉടലെടുക്കുമെന്ന് തന്നെയാണ് ജോൺ ബോൾട്ടൺ വ്യക്തമാക്കുന്നത്. ഈ പ്രശ്നങ്ങൾ എളുപ്പത്തിലോ വേഗത്തിലോ പരിഹരിക്കപ്പെടുമെന്ന് ഞാൻ പറയുന്നില്ല, പക്ഷേ ഇരുവശത്തും നല്ല വിശ്വാസം ഉണ്ടാകുമെന്ന് ഞാൻ കരുതുന്നു. അതിലൂടെയാണ് അത് പരിഹരിക്കാൻ ശ്രമിക്കേണ്ടതെന്നതാണ് ജോൺ ബോൾട്ടൺ പറയുന്നത്. അതുപോലെ ഇന്ത്യയും റഷ്യയും തമ്മിൽ എണ്ണ വാങ്ങുന്നതിനെ രക്തപ്പണം എന്ന് വിശേഷിപ്പിച്ചുകൊണ്ട് പ്രസിഡന്റ് ഡൊണാൾഡ് ട്രംപിന്റെ വ്യാപാര ഉപദേഷ്ടാവ് യുദ്ധഭീതിയോടെ ശബ്ദമുയർത്തുകയാണ് ചെയ്യുന്നത്. ഇന്ത്യയെ ടാരിഫ് മഹാരാജാവെന്ന് വിശേഷിപ്പിച്ചുകൊണ്ട് അദ്ദേഹമാകട്ടെ അമേരിക്കയുമായുള്ള വ്യാപാര ചർച്ചകളിൽ ഏതെങ്കിലും ഘട്ടത്തിൽ കാര്യങ്ങൾ നടന്നില്ല എങ്കിൽ ഇന്ത്യക്ക് നേരെ നല്ല രീതിയിൽ, അതായത് ഇന്ത്യയുമായുള്ള ബന്ധം നല്ല രീതിയിൽ അവസാനിക്കില്ല എന്ന് ഭീഷണി മുഴക്കുകയും ചെയ്തിരുന്നു. പീറ്റർ നടത്തിയ മുഴുവൻ പ്രസ്താവനകളും വിശകലനം ചെയ്തുകൊണ്ട് തന്നെയാണ് അദ്ദേഹം ഈ ഒരു അഭിമുഖം, അതായത് പ്രത്യേക ഒരു അഭിമുഖത്തിൽ പങ്കെടുക്കവെയായിരുന്നു ഇത്തരത്തിൽ വിമർശനങ്ങൾ ഉന്നയിച്ചുകൊണ്ട് ജോൺ ബോൾട്ടൺ രംഗത്ത് വരുന്നത്. പീറ്റർ നവോരയുടെ നാരദനായി തന്നെ, അതായത് അദ്ദേഹത്തെ ഒരു നാരദനായി വിശേഷിപ്പിച്ചുകൊണ്ട് എല്ലാവർക്കും ഇടയിൽ അദ്ദേഹം കളിക്കുകയാണോ ചെയ്യുന്നതെന്നാണ് ഇപ്പോൾ വിലയിരുത്തലുകൾ പുറത്തു വരുന്നത്. അതേസമയം റഷ്യയിൽ നിന്നും എണ്ണ വാങ്ങുന്നതിലൂടെ തന്നെ ബ്രാഹ്മണർ ലാഭം കൊയ്യുന്നു എന്ന പീറ്റർ നവോരയുടെ പ്രസ്താവനയ്ക്കെതിരെ ഹിന്ദു അമേരിക്കൻ ഫൗണ്ടേഷൻ ഡയറക്ടറായ സുഖോയ് ശുക്ല രംഗത്ത് വന്നിരുന്നു. ഈ പ്രസ്താവന ഒരുതരം അധിക്ഷേപമാണ് എന്നവർ പറയുകയും ട്രംപിന്റെ ഉപദേശകനിൽ നിന്ന് വന്ന പ്രസ്താവന ഹിന്ദു ഫോമിയയുടെ ഭാഗമാണ് എന്നവർ ആരോപണം ഉന്നയിക്കുകയും ചെയ്തു. ട്രംപിന്റെ അൻപത് ശതമാനം ഇറക്കുമതി തീരുവ ന്യായീകരിക്കുന്നതിനിടയിലായിരുന്നു നവോരയുടെ ഈ പരാമർശം ഉണ്ടായിരിക്കുന്നത്. ഹിന്ദു അമേരിക്കൻ ഫൗണ്ടേഷൻ ഡയറക്ടറായ സുഖോയ് ശുക്ലയുടെ പ്രതികരണം ഇങ്ങനെയാണ്. ഓരോ ഇന്ത്യക്കാരനെയും സംബന്ധിച്ചുകൊണ്ട് നവോരയുടെ പരാമർശം ഒരു അധിക്ഷേപകരമായ കാര്യം തന്നെയാണ്. ഈ അപകടകരവും ഗൂഢാലോചന നിറഞ്ഞതും തെറ്റായ ധാരണകൾ ഉണ്ടാകുന്നതും ഒരു ജനതയെ കുറ്റവാളിയാക്കുന്നതിനും തുല്യമാണ്. ജൂതന്മാർ അമേരിക്കൻ ജനതയുടെ ചിലവിൽ റഷ്യയിൽ നിന്നും എണ്ണ വാങ്ങി ലാഭം നേടുന്നു എന്ന് പറഞ്ഞാൽ എങ്ങനെയിരിക്കുമെന്ന് ശുക്ല ചോദിച്ചു. അതേപോലെയാണ് ഇന്ത്യയിലെ ബ്രാഹ്മണർ നേട്ടമുണ്ടാക്കുന്നു എന്ന നവോരയുടെ പ്രസ്താവന. ഇതും അപകടകരമായ പ്രസ്താവനയാണ് നവോരയുടേത് എന്നതാണ് ഇവരും ഇവിടെ ചൂണ്ടിക്കാട്ടുന്നത്. News desk Karma News.